Kasaragod ബേളയിൽ യുവതിയെ കഴുത്തു ഞെരിച്ച് കൊല്ലുവാൻ ശ്രമിച്ചതായി പരാതി. ബേള വില്ലേജിലെ കുഞ്ചാറിലെ കെ.എ. ഖൈറുന്നിസ അബ്ദുൽ റഹ്മാൻ എന്നയാൾക്കെതിരെയാണ് പരാതി നൽകിയത്. ബദിയടുക്ക പോലീസ് നരഹത്യാശ്രമത്തിന് അബ്ദുൽ റഹ്മാനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഒപ്പം താമസിച്ചു വരികയായിരുന്നയാൾ യുവതിയെ മൂക്കിന് മർദ്ദിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുവാൻ ശ്രമിച്ചതായി പരാതി. ബേള വില്ലേജിലെ കുഞ്ചാറിലെ കെ.എ. കൈറുന്നിസയാണ് കൂടെ താമസിക്കുകയായിരുന്ന അബ്ദുൽ റഹ്മാൻ എന്നയാൾക്കെതിരെ പരാതി നൽകിയത്. കൈറുന്നിസയുടെ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയായിരുന്നു ഇരുവരും താമസിച്ചു വന്നിരുന്നത്. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെ അബ്ദുൽ റഹ്മാൻ കൈറുന്നിസയുടെ കവിളിലടിക്കുകയും മുഷ്ടി ചുരുട്ടി മൂക്കിലിടിക്കുകയും ചെയ്തുവെന്ന് ബദിയടുക്ക പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നു. കൈറുന്നിസയുടെ പരാതിയിൽ നരഹത്യാശ്രമത്തിന് അബ്ദുൽ റഹ്മാനെ ബദിയടുക്ക പോലീസ് അറസ്റ്റ് ചെയ്തു. News bureau, Kasaragod.